ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെയർ ബൺ മെറ്റീരിയൽസിന് റേറ്റ് കുറച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് half kg മുന്നൂറ് രൂപയായിരുന്നല്ലോ. അപ്പോൾ ഇനി അത് കുറച്ചിട്ടുണ്ട്. half kg two hundred and seventy റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. half kg തന്നെ ഹാൻഡിൽ യൂസ് ചെയ്യുന്നതും അതേപോലെ ഹെയറിൽ യൂസ് ചെയ്യുന്നത് രണ്ട് ടൈപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. രണ്ട് മിക്സ് ചെയ്തിട്ടായിരിക്കും തരിക. ഇനി നിങ്ങൾക്ക് half kg ജിയും വേണ്ട, അതിലും കുറച്ചാണ് വേണ്ടതെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. One hundred and fifty rupees. Half K G cut ചെയ്താൽ എത്ര ബണ്ണുണ്ടാവും എന്നൊക്കെയുള്ളതിൻ്റെ വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഹെയറിൽ യൂസ് ചെയ്യുന്നത് കുറച്ച് കൂടുതലുണ്ടാവും, ഹാൻഡിൽ യൂസ് ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടായതുകൊണ്ട് അത്രയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ രണ്ടും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത്ര തന്നെ അളവാണ് എന്ന് കരുതരുത്, രണ്ടും രണ്ട് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ. ഞാൻ half kg ജിയിലുള്ളത് ഹെയറിൽ യൂസ് ചെയ്യുന്നതായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നത്, എത്ര എണ്ണമാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, റേറ്റ് കുറച്ചത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനി നിങ്ങൾക്ക് വൺ കെ ജി ആണ് വേണ്ടതെങ്കിൽ നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വൺ കെ ജിൻ്റെ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ ചോദിക്കാവുന്നതാണ്. ഇൻഡിപെൻഡൻസ് ഡേൻ്റെ എല്ലാ മെറ്റീരിയൽസും മിക്സ് ചെയ്ത കിറ്റും അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.